ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കൂന്തൾ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിനായി കൂന്തൽ നന്നായി കഴുകി വൃത്തിയാക്കി വെക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ഈ മസാല എല്ലായിടത്തും എത്തണ രീതിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ടിതൊരു അരമണിക്കൂറേലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനി നമുക്കത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ നന്നായി സൂക്ഷിക്കണം, കാരണം ഇത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് മൂടി വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. കൂന്തൽ ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായി ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞിടുക. നന്നായി മിക്സ് ചെയ്യുക. സവാള ഒന്ന് വഴന്ന് കിട്ടാൻ ഉപ്പിടുന്നത് നല്ലതാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, രണ്ട് പച്ചമുളക്, കുറച്ച് വേപ്പില അതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. സവാള ഒന്ന് വഴന്ന് വന്നാൽ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണേ. അതൊന്ന് മിക്സായാൽ നമുക്കതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഈ മസാല നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുളിക്കായിട്ട് നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്യുക.
അതെല്ലാം ഒന്ന് സെറ്റായാൽ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ആ മസാല കൂന്തലിലൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കുക. ഇതൊന്ന് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റിയായി ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.